ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ഡെയിലി ലൈഫ് വീഡിയോ ആണ്. ഡെയിലി ലൈഫ് എന്ന് പറയാൻ പറ്റില്ല, മോർണിംഗ് റുട്ടീൻ വീഡിയോ ആണ് കൂടുതലായിട്ട്. ദിലീപ് ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ തന്നെ രാവിലെ തന്നെ നേരം വെളുക്കുകയാണല്ലോ ഈശ്വര എന്ന് ആലോചിച്ച് ഞാൻ എഴുന്നേക്കുവാന്ന് കേട്ടോ. എനിക്ക് രാവിലെ തന്നെ എഴുന്നേക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷെ മോന് സ്കൂളിൽ പോകണ്ടോണ്ട് എണീറ്റല്ലേ പറ്റൂ. അപ്പം മക്കൾ രണ്ടാളും എഴുന്നേറ്റില്ല. ഹസ്ബൻഡ് രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോവും. ഇന്ന് കുറച്ച് നേരത്തെ പോയിരുന്നു. ഞാൻ എണീക്കുമ്പം ആറ് മണി ആറേകാലാവും. അപ്പം ആ സമയത്ത് ഇപ്പം ഏകദേശം നേരമൊക്കെ വെളുത്ത് വരും. അപ്പം മോന് പോകുന്നതിലിടക്ക് ഭക്ഷണം ഉണ്ടാക്കണം. അതൊക്കെ തട്ടിക്കുട്ടി ആ സമയമാകുമ്പോഴേക്ക് ഞാൻ എങ്ങനെയും ഉണ്ടാക്കും, അത് വേറെ കാര്യം. അപ്പോൾ എഴുന്നേറ്റ് നേരെ ബാത്റൂമിൽ പോയി ഒന്ന് ഫ്രഷ് ആയി വന്നിട്ട് നേരെ കയറിയത് അടുക്കളയിലേക്കാണ്. അടുക്കളേൻ്റെ അവസ്ഥ എങ്ങനെയുണ്ടെന്നാണ് നോക്കിയത്. അപ്പോഴേക്ക് ടാങ്കിൽ വെള്ളം തീർന്നായിരുന്നു. അപ്പോൾ മോട്ടറൊന്ന് ഓണാക്കിയതിന് ശേഷം നേരെ വിളക്ക് വെക്കാണ്ട പരിപാടിയിലേക്കാണ് പോയത് കേട്ടോ. അമ്മ വിളക്ക് വെക്കലിനെയാണ് സ്ഥിരമായിട്ട്. എൻ്റെ വീട്ടിൽ ഈ പതിവൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അമ്മ ഇല്ലാണ്ട് നിൽക്കുമ്പം ഞാൻ വിളക്ക് കത്തിക്കും പറ്റുന്ന സമയമാണെങ്കിൽ. അപ്പോൾ രാവിലെ ആ ചെറിയ വിളക്കാണ് കേട്ടോ കത്തിക്കാറ്. അപ്പോൾ അതും കത്തിച്ച് നേരെ ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് കയറി. അപ്പോൾ അത് ആദ്യം തന്നെ അടുക്കളയിൽ പോയിട്ട് അടുപ്പിൽ നിന്ന് വെണ്ണീർ വരലാണ്. അടുക്കളയൊക്കെ രാത്രി ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ രാത്രി ഉറങ്ങാറ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വെണ്ണീർ വാരണം. കത്തിച്ചതിൻ്റെ ഇതാണ് ചാരാണ് കേട്ടോ, നമ്മളെ നാട്ടിൽ വെണ്ണീർ എന്നാ പറയല്. അപ്പം ഞാൻ ജനലൊക്കെ തുറന്നൊന്ന് പുറത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ചു. മോന് രാവിലെ തന്നെ കുളിക്കാൻ ചൂടുവെള്ളം വേണം. അപ്പോൾ അവൻ എഴുന്നേൽക്കുന്നതിലിടക്ക് ചൂടുവെള്ളം റെഡിയാക്കണം. അപ്പോൾ രാവിലെ തന്നെ അച്ഛനൊരു കട്ടൻ കാപ്പി പതിവാണ്. വെള്ളം ഇട്ടിട്ടാണ് കട്ടൻ കാപ്പി. അപ്പോൾ ചൂടുവെള്ളം അവിടെ നിന്ന് ഇങ്ങനെ റെഡി ആവുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടുത്ത സാധനം ഉണ്ടാക്കാൻ വെക്കണം. അപ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്ത്, സാമ്പാറാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പുറം അമ്മയുള്ളപ്പോൾ അമ്മയും കുടിക്കുന്നതാണ് കേട്ടോ കാപ്പി. പിന്നെ എനിക്ക് ആ ശീലമില്ല കേട്ടോ. അപ്പം ഞാനത് ശീലം പിന്നെ ഉണ്ടാക്കിയില്ല. കുറച്ച് കാലം ഉണ്ടായിരുന്നു, ഞാനത് കട്ട് ചെയ്തു. അപ്പോൾ അച്ഛന് കാപ്പി കൊടുത്തതിന് ശേഷം അടുത്ത പരിപാടിയിലേക്ക് കടക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി തട്ടൊക്കെ എടുത്തൊന്ന് എണ്ണയൊക്കെ പുരട്ടി വെച്ച്. രാവിലെ ഈ തിരക്കിന് എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ രാവിലത്തെ തിരക്കിൽ ഓടി പണി ചെയ്യുന്ന ആളാണ്. സ്ലോ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര സ്ലോ ആയി, ഒന്നിനും സമയത്തൂല.
രണ്ട് വിദ്വാൻമാരും എണീക്കുന്നുണ്ടാ? ഹലോ, എണീക്ക് പറ. ആരും എണീക്ക്, സമയം ഒരുപാടായി.
അപ്പോൾ രണ്ടാളെയും ഞാൻ വിളിച്ചെഴുന്നേപ്പിച്ചു. ചെറിയാൾക്ക് എഴുന്നേക്കാൻ കുറച്ച് മടിയുണ്ട്. ചെറിയാൾ ഇത്ര നേരത്തെ എണീക്കാറില്ല, ഞാൻ ജസ്റ്റ് വിളിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇഡ്ഡലി അടുപ്പത്ത് വെക്കാനാണ് ഞാൻ പോകുന്നത്. ഇഡ്ഡലീൻ്റെ തട്ടടുപ്പത്ത് വെച്ചു. ഇനി മാവ് ഒഴിക്കണം.
അപ്പോൾ വീഡിയോ എടുത്തോണ്ട് മാവ് ഒഴിക്കുന്നതുകൊണ്ട് മാവ് നോക്കണോ വീഡിയോ നോക്കണോ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡെയിലി വ്ളോഗ് എടുത്തിരുന്നു, പക്ഷേ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് മോർണിംഗ് വ്ളോഗായിട്ട് എടുക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ തിരക്കിൻ്റെ ഇടയ്ക്ക് ഇത് കുറച്ച് ലേഗായി പോകുന്നുണ്ട് വീഡിയോ എടുക്കുമ്പോൾ. ഒരു ദിവസത്തേക്കല്ലേ പിന്നെ ക്ഷമിക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ഞാൻ സാമ്പാറാണ് വെക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് പീലിയോന്ന്. അപ്പോൾ ഇതാണ് കുറച്ച് എളുപ്പമായിട്ട് തോന്നിയത്. ഇതാകുമ്പോൾ വേഗം വേഗം തൊലി കളഞ്ഞെടുക്കാം, അല്ലാണ്ട് കത്തീനെ കൊണ്ട് പീലിയാൻ നിന്നാൽ കുറച്ച് ടൈം എടുക്കും. അപ്പം ഞാനൊരു പാത്രത്തിലേക്കാണ് എല്ലാ വേസ്റ്റും ഇടുന്നത് കേട്ടോ. എനിക്ക് ഈ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് ഇടുന്നത് എനിക്കിഷ്ടമല്ല. പാത്രത്തിലാകുമ്പോൾ കൊണ്ടുപോയി വേസ്റ്റിലങ്ങ് തട്ടിയാൽ മതിയല്ലോ. അപ്പം ഞാൻ ഈ പീൽ ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പരിപ്പ് അടുപ്പത്തുനിന്ന് വെന്തു. ആ സമയം നമ്മൾ പച്ചക്കറികളൊക്കെ മുറിച്ചിടുവാണ്. ഇവിടെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാൻ നോക്കും, കാരണം എനിക്കും അതാ ഇഷ്ടം. അപ്പോൾ മുരിങ്ങക്കായൊന്നും ഇല്ലാത്ത സാമ്പാറാണ് കേട്ടോ, മുരിങ്ങക്കായൊന്നും ഇല്ല. അപ്പോൾ ഇഡ്ഡലി ആയതുകൊണ്ട് പെട്ടെന്ന് തീരുമാനിച്ച് സാമ്പാർ വെക്കാം. അപ്പോൾ ഉള്ള കഷ്ണങ്ങൾ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയ സാമ്പാറാണ് കേട്ടോ. പിന്നെ രാവിലെ തന്നെ വറുത്തരച്ച സാമ്പാർ വെക്കാനുള്ള ക്ഷമയും സമയമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ വറുത്തരക്കാണ്ടാണ് അധികം വെക്കാറ്. കാരണം ഇഡ്ഡലിക്ക് ഒരു ചട്നിയും കൂടെ ഉണ്ടാക്കാറുണ്ട്, ചിലപ്പോൾ ഒരു തക്കാളി ചട്നിയും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ പിന്നെ എല്ലാം കൂടെ ഒരുപാടാണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഉച്ചയ്ക്ക് സ്കൂളിൽ കൊടുത്തേക്കും.
മോന്
പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്, കാരണം എൻ്റെ പണിസ്ഥലം എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പം ഞാൻ അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്, ഞാൻ ഭക്ഷണം കൊണ്ടുപോകാറില്ല. പിന്നെ ഉച്ചയ്ക്ക് ഹസ്ബൻഡ് അച്ഛൻ മാത്രമേ ഉണ്ടാവും ഭക്ഷണം കഴിക്കുക. ഹസ്ബൻഡും ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ഉച്ചക്കത്തതും കഴിക്കാറ്. ഇപ്പോൾ രാവിലത്തെ ഡ്യൂട്ടി ആയതുകൊണ്ട് ഭക്ഷണം കൊണ്ടുപോകാറില്ല. അല്ലെങ്കിൽ രാവിലെ പത്ത് മണീൻ്റെ ഡ്യൂട്ടിയിലാണെങ്കിൽ രാവിലത്തെ ഇവിടുന്ന് കഴിച്ചിട്ട് ഉച്ചക്കേക്ക് നമ്മൾ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ആറ് മണിക്ക് പോകുന്നതുകൊണ്ട് ഭക്ഷണം കൊണ്ടുപോകാറില്ല, രാവിലത്തെ ഇവിടുന്ന് കഴിക്കാറുമില്ല, അവിടെ നിന്ന് തന്നെയാണ് കഴിക്കാറ്. അപ്പം ഞാനിങ്ങനെ ഓരോ കഷ്ണങ്ങളൊക്കെ മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഞാൻ അറു ബോറാണെന്ന്. വേറെ ഒന്നുമല്ല കേട്ടോ, ഇത്രയും പണിയൊക്കെ എടുക്കുമ്പോൾ എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ ഭയങ്കര ബോറാണ്. ഞാൻ ഓരോ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ട്, ഓരോ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ ഇങ്ങനെയാണ്, ആ അതെന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ. അതെനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ നോക്കി എന്തോ മല പൊരിക്കുന്ന പോലത്തെ എക്സ്പ്രഷൻസ് എല്ലാം ഓരോ പച്ചക്കറികളൊക്കെ മുറിച്ചിടുമ്പോൾ. ഇത് ഞാൻ പോലും അറിയാത്ത എക്സ്പ്രഷൻസ് ആണ് കേട്ടോ. ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഇത്രയും ബോറായിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ് പണിയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് ബോധ്യമായത്. മാക്സിമം ഇനി എടുത്ത വീഡിയോ എങ്കിലും ഞാൻ ചിരിച്ചുകൊണ്ടെടുക്കാൻ ശ്രമിക്കാം കേട്ടോ. എന്തോ ഞാൻ ഇങ്ങനെ ആണ്, പക്ഷെ ഒരു വീഡിയോന് മാത്രമായിട്ട് അത് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ലല്ലോ, അതാണ് കേട്ടോ. നല്ല വേവുള്ള പച്ചക്കറികൾ കുക്കറിലും ബാക്കി അധികം വേവില്ലാത്ത പച്ചക്കറികൾ ഞാനിങ്ങനെ ഒരു ചെറിയ കൊപ്പയിലും ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ അകത്ത് ആ ബൗള് വേറെ തന്നെ വെച്ചിട്ടാണ് ഞാൻ വേവിക്കാറ്. അപ്പം ഞാൻ ഇത്രയും നവരസങ്ങൾ ഈ മുഖത്തിടുന്നുണ്ടെന്ന് ഞാൻ ഇന്ന് അറിഞ്ഞത്. ഈ ഈ വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം ഞാനൊന്ന് ചിരിച്ചുകൊണ്ടെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരമാണ് എനിക്കൊരു ബോധ്യം വന്നത്. അപ്പം ഞാൻ ചട്നിക്ക് വേണ്ടി തേങ്ങ ചിരകുകയാണ്. മകൻ കുളിക്കുമ്പോഴേക്കും ഞാൻ ചട്നിയൊക്കെ റെഡിയാക്കി വെച്ച്. അപ്പോൾ അവന് കട്ടൻ കാപ്പിയാണ് ഇഷ്ടം. അപ്പം ഞാൻ അവന് വെക്കുമ്പോൾ നമുക്കും എനിക്കും മോനും കൂടെ ഒരുമിച്ച് വെക്കും. കാരണം പോകാൻ നോക്കുമ്പോൾ അതൊന്നും സമയം ഉണ്ടാവില്ല. അച്ഛൻ പിന്നെ രാവിലെ കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ചായയൊന്നും കുടിക്കാറില്ല.
അതൊക്കെ കഴിഞ്ഞു. സാമ്പാർ ഏകദേശം ആയി കഴിഞ്ഞു. അപ്പം ഞാൻ പാത്രങ്ങൾ ഒരുപാട് കഴുകാനുണ്ട്, അതൊക്കെ ഞാൻ കഴുകി വെക്കുവാണ്. പാത്രങ്ങൾ കഴുകുന്നതിനൊരു അന്തവും കുന്തവും ഉണ്ടാവില്ല. ഇപ്പം കുറേ കഴുകിയാലും കുറച്ച് കഴിഞ്ഞാൽ ആദ്യം വരും. പക്ഷേങ്കിൽ മാക്സിമം ഞാൻ കഴുകി തീർപ്പാക്കാൻ നോക്കാറുണ്ട്. അപ്പോഴേക്ക് സാമ്പാർ റെഡിയായി. ചോറും ഉണ്ട് അടുപ്പത്ത്, ചോറും ഏകദേശം വെന്തു. അപ്പോൾ അകത്തെ പണിയെല്ലാം ഒരുവിധം ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പം ഞാനെന്ത് ചെയ്ത് പാത്രമൊക്കെ തേച്ച് പഠിക്കാനുണ്ട്. നമ്മളിപ്പോൾ അടുപ്പത്ത് വെക്കുന്ന പാത്രങ്ങളൊക്കെ കരിയുണ്ടാവില്ലേ, അപ്പം നമ്മൾ പുറത്തുനിന്ന് വെണ്ണീറിട്ടിട്ടാണ് കേട്ടോ തേക്കൽ. നമ്മുടെ നാട്ടിലെല്ലാം ഇങ്ങനെയാണ്. ഇപ്പോൾ അധികം ആൾക്കാരും ഈ ഗ്യാസ് സ്റ്റൗവിലാണ് വെക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഇപ്പം അന്യാധീനപ്പെട്ടു പോയി. പക്ഷേങ്കിൽ ഞാൻ ചോറും അത്യാവശ്യം അടുപ്പ് ഒഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവം കുടിക്കേണ്ട വെള്ളമൊക്കെ അടുപ്പത്താണ് വെക്കാറ്. രാവിലത്തെ തിരക്കനുസരിച്ച് യുക്തിക്കനുസരിച്ച് ചെയ്യും. അപ്പോൾ എല്ലാം അടുക്കളയൊക്കെ ക്ലീനാക്കി വെച്ച് അപ്പോൾ ഇതാ അച്ചക്കുട്ടൻ മാച്ചിലെടുത്ത് ഇളങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ വൃത്തിയാക്കി വെച്ചെടുക്കുക, അവൻ എന്തോ വൃത്തികേടാക്കി. അപ്പോൾ അവൻ തന്നെ അടിച്ചു വരുന്നുണ്ട്. അത് കഴിഞ്ഞ് മോനെ സ്കൂളിലേക്ക് വിട്ടു. അച്ഛനാണ് മേലെ റോട്ടുമ്മൽ വണ്ടീൻ്റെ ഒക്കെ കൊണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം പിന്നെ ആ ഓട്ടത്തിൻ്റെ തിരക്കിലായിരുന്നു. എപ്പോൾ ഓൻ പോകാൻ നോക്കുമ്പോൾ ഒരു ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ സ്റ്റാൻഡൊന്നും ഇല്ലായിരുന്നു കയ്യിൽ, അതുകൊണ്ട് പിന്നെ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞ് അലക്കാറാണ് പതിവ്. അപ്പം ഞാൻ ഈ പ ഈ ജോലി ഞാൻ പോകാൻ റെഡിയായാലാണ് ചെയ്യാറ്. പക്ഷെ ഇന്ന് ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ തീർത്തിട്ട് പോകാമെന്ന്. പിരിപ്പൊക്കെ നേരെയാക്കി ഞാൻ എന്ത് ചെയ്ത് ബ്ലാങ്കറ്റൊക്കെ മടക്കി വെക്കലാണ് കേട്ടോ. ഇതൊക്കെ വൈകുന്നേരം തിരിച്ച് വരുന്നത് വരെ ഈ ലുക്കിൽ കാണൂ. വന്നു കഴിഞ്ഞാൽ മക്കൾ നേരെ കിടക്കയിലാണ് കേട്ടോ. അത് പിന്നെ മക്കളുള്ള വീട്ടിൽ അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ നാല് പേരായതുകൊണ്ട് കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ ഒരു സിംഗിൾ ബെഡും കൂടെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിൽ ബെഡ്ഷീറ്റ് പിരിക്കാന്ന് വെച്ചാൽ കുറച്ച് കോംപ്ലിക്കേഷനാണ്. അതുകൊണ്ട് ഞാൻ ബെഡ് നീക്കിയിട്ടാണ് എപ്പോഴും പിരിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ നടന്നു. ഞാൻ അതിലൊക്കെ പാട്ട് പാടുന്നുണ്ട്. അച്ചുക്കുട്ടൻ അവിടെ വന്നിരുന്നു കേട്ടോ. അവനെ കണ്ടപ്പോൾ ഒരു പാട്ട് പാടിയതാണ്. അപ്പോൾ അച്ചുക്കുട്ടൻ രാവിലെ എണീച്ച് അന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അച്ഛനുണ്ടെങ്കിൽ അച്ചുക്കുട്ടൻ ഒപ്പരം ഉറങ്ങിയിട്ട് പോകാൻ നോക്കുമ്പോൾ കേട്ടോ എണീക്കാറ്. പക്ഷേ ഇപ്പോൾ അച്ഛൻ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നതുകൊണ്ട് അച്ചുക്കുട്ടനും രാവിലെ എഴുന്നേക്കും. അന്നെ കുറച്ച് ഹെൽപ്പ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവൻ ഭക്ഷണം എടുത്തു കൊടുത്ത് ഒറ്റയ്ക്ക് കഴിക്കും. അപ്പോൾ പല്ലൊക്കെ ഒറ്റയ്ക്ക് തേക്കും. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും. പക്ഷേ അവൻ അലമ്പില്ലാണ്ട് നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞ് അലക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അലക്കി ആറിയിടുന്ന വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. കാരണം ഇനിയെല്ലാം ചടപടയെന്നാണ്. കണ്ടോ, ഞാൻ ഡ്രസ്സും മാറ്റി ഭക്ഷണം കഴിച്ച് റെഡിയായി ഞാൻ ബസ്സിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ അച്ചുക്കുട്ടൻ എൻ്റെ കൂടെ വരാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ അംഗൻവാടിയിലാണ് അച്ചുക്കുട്ടനെ ആക്കിയത്. അപ്പം ഞാൻ അച്ചുക്കുട്ടനെ അംഗൻവാടിയിലാക്കിയിട്ട് നേരെ ഞാൻ ഷോപ്പിലേക്ക് വന്നു. ഞാൻ അവിടുത്തെ കാര്യമൊന്നും എടുത്തില്ല. പിന്നെ നമ്മൾ വൈകുന്നേരം ബസ്സിൽ നിന്ന് പോകുമ്പോഴുള്ള രംഗാണിത് കേട്ടോ. അച്ചുക്കുട്ടൻ ബസ്സിൽ എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനി. അപ്പോൾ സീറ്റില്ലാണ്ട് നിൽക്കുമ്പോൾ ഈ പെട്ടിമേലാണ് കേട്ടോ ഇരുന്നിട്ടും കിടന്നിട്ടും ഒക്കെയാണ് അവൻ പോകുന്നത്. വീട്ടിലെത്തിയ പാടന്നെ ഞാൻ അകടിച്ചു വാരാനാണ് പതിവ്. രാവിലെ നേരം ഉണ്ടെങ്കിൽ അകം അടിച്ചു വാരും, അല്ലെങ്കിൽ രാവിലെ എന്താ പറയണ്ടേ വൈകുന്നേരം വന്നിട്ടാണ് അടിച്ചു വാരാറ്. അപ്പം മുറ്റം അടിച്ചു വാരുമ്പോഴേക്ക് ലേറ്റ് ആവും. നമ്മൾ എത്തുമ്പം തന്നെ ആറരയാവും. അപ്പം മകൻ മുറ്റത്തുള്ള ചപ്പൊക്കെ ഓൻ പൊറുക്കി കളയും. അപ്പം ഞാൻ അപ്പോഴേക്ക് അകം അടിച്ചു വാരും. അപ്പോഴേക്ക് മോൻ കുളിച്ച് വിളക്ക് കത്തിക്കും. ഇതാണ് എപ്പോഴത്തെയും പതിവ്. ഇന്ന് പിന്നെ നമ്മളൊരു സിനിമക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ സിനിമക്ക് പോകാൻ റെഡിയായി. അപ്പോൾ പതിവില്ലാണ്ട് നമ്മൾ ചായയും കുടിക്കാൻ തീരുമാനിച്ചു. എല്ലാ ദിവസവും ഒന്നും ചായ പരിപാടിയില്ല കേട്ടോ. മൂഡ് തോന്നുമ്പോൾ മാത്രമേ വൈകുന്നേരം ചായ വെക്കൂ. അപ്പോൾ രാത്രി അച്ഛന് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കാറാണ്. അച്ഛൻ രാത്രി ഭക്ഷണം രാത്രി ഉണ്ടാക്കുന്നതേ കഴിക്കൂ. അപ്പോൾ അതിന് കറിയും വേണ്ടുന്നതാണ്. പിന്നെ അന്ന് സാമ്പാറായതുകൊണ്ട് ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാമ്പാർ ചൂടാക്കിയ വന്നപാട് പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറിയൊക്കെ ചൂടാക്കി വെക്കും. കാരണം രാവിലെ ഉണ്ടാക്കി വെക്കുന്നതായതുകൊണ്ട് ചൂടാക്കിയിട്ടില്ലെങ്കിൽ വടക്കായി പോകും. അപ്പോൾ അച്ഛന് ദോശ തൊടുമ്പോൾ മക്കൾക്കും കൂടെ രണ്ട് മൂന്ന് ദോശ എക്സ്ട്രാ ചുട്ടു. കാരണം ചായേൻ്റെ ഒപ്പം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്തായാലും സിനിമക്ക് പോകുന്നതല്ലേ, വൈ വന്നിട്ട് ഭക്ഷണം അതിൽ വരുന്ന വഴിക്ക് ഭക്ഷണം കഴിക്കുകയും ചെയ്യുക. അപ്പോൾ അതുവരെ വിശക്കന്ന് നിൽക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാനിതാ റെഡിയായി. അപ്പോൾ രാത്രിയത്തെ സിനിമക്കാണ് പോകുന്നത്. വിനീത് ശ്രീനിവാസൻ്റെ ഒരു ജാതി ജാതകത്തിനാണ് കേട്ടോ നമ്മൾ പോയത്. അപ്പോൾ നമ്മൾ എട്ടരേൻ്റെ ഷോനായിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. എട്ടരേൻ്റെ ഒമ്പതരേൻ്റെ ഒക്കെ ഷോനാണ്. അപ്പോൾ അച്ഛനവിടെ ഭക്ഷണവും കൊടുത്ത് നമ്മൾ മക്കളെയൊക്കെ റെഡിയായി. മക്കളൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് റെഡിയായി വന്നിരുന്നു. അപ്പോൾ നമ്മൾ ഫിലിം സിറ്റിയിലാണ് പോയത്, കണ്ണൂർ. അവിടെ നിന്ന് ബ്രേക്കിൽ എൻ്റെ പപ്സും ചായയൊക്കെ വേറെയും കുടിച്ചു, ജ്യൂസൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി മാങ്ങയുണ്ടായിരുന്നു, അതും മുറിച്ച് തിന്നു. അന്നത്തെ രാത്രി ഉറങ്ങി കേട്ടോ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മറക്കാണ്ടൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.